പണപ്പെരുപ്പം പ്രഖ്യാപിത ലക്ഷ്യത്തിൽ തുടരാത്തതും ഉയരുമെന്ന ആശങ്കയും മൂലം പലിശ നിരക്കുകൾ 5 ശതമാനത്തിൽ നിലനിർത്തി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. ആഗസ്റ്റിൽ വാർഷിക പണപ്പെരുപ്പ നിരക്ക് 2.2 ശതമാനത്തിലാണുള്ളത്. അതുകൊണ്ട് അടിസ്ഥാന പലിശ നിരക്കുകൾ 5 ശതമാനത്തിൽ നിലനിർത്താൻ വ്യാഴാഴ്ച ചേർന്ന മോണിറ്ററി പോളിസി കമ്മിറ്റി തീരുമാനിച്ചു. പണപ്പെരുപ്പം വീണ്ടും തലപൊക്കുമെന്ന ആശങ്കയിലാണ് കടമെടുപ്പ് ചിലവുകൾ മാറ്റമില്ലാതെ നിലനിർത്താൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് വോട്ട് ചെയ്തത്. അതേസമയം പലിശ നിരക്കുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള വഴിയിലേക്ക് നീങ്ങുകയാണെന്ന് ബാങ്ക് ഗവർണർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. 2008-ലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കിലുള്ള കടമെടുപ്പ് ചിലവുകൾ ഇപ്പോൾ താഴാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് ഗവർണർ ആൻഡ്രൂ ബെയ്ലി വ്യക്തമാക്കി. പലിശ നിരക്കുകൾ കുറയുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ ശുഭാപ്തി വിശ്വാസമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ എട്ട് അംഗങ്ങൾ നിരക്ക് നിലനിർത്തുവാനും ഒരാൾ കുറയ്ക്കുവാനും വോട്ട് ചെയ്തു. ഇതോടെ കുടുംബ ബജറ്റുകൾക്ക് മേൽ ഭാരം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് താൽക്കാലിക ഇടവേളയായി. കഴിഞ്ഞ മാസമാണ് കോവിഡ് മഹാമാരിക്ക് ശേഷം ആദ്യമായി ബാങ്ക് പലിശ നിരക്ക് കുറച്ചത്. 2022 അവസാനം പണപ്പെരുപ്പം 11% വരെ കൊടുമുടി കയറിയ ശേഷം തിരിച്ചിറങ്ങിയെങ്കിലും നിരക്കുകൾ ഉയർന്ന തോതിൽ തുടരുകയാണ്. പണപ്പെരുപ്പ സമ്മർദ്ദം കുറയുന്നുണ്ട് എങ്കിലും മോണിറ്ററി പോളിസി കമ്മിറ്റി അതിവേഗതയിൽ മാറ്റങ്ങൾ വരുത്തുമെന്ന് പ്രതീക്ഷയുണ്ട് എന്ന് ബെയ്ലി പറഞ്ഞു. ഓഗസ്റ്റിൽ വാർഷിക പണപ്പെരുപ്പ നിരക്ക് 2.2 ശതമാനത്തിലാണുള്ളത്. നവംബറിൽ ചേരുന്ന അടുത്ത പോളിസി യോഗത്തിൽ നിരക്കുകൾ 4.75 ശതമാനത്തിലേക്ക് കുറയ്ക്കുമെന്നാണ് സാമ്പത്തിക വിപണികളുടെ പ്രതീക്ഷ. മോർഗേജുകളും അതുവരെ കാത്തിരിക്കണം. News desk, Magnavision.